നമസ്കാരം. സംസ്ഥാന സർക്കാരിൻ്റെ വാക്ക് കേട്ട് പുരപ്പുറത്ത് solar സ്ഥാപിച്ച പദ്ധതി അത് വലിയ വഞ്ചനാപരമായി തന്നെയായിരുന്നു. തങ്ങൾ ആ വഞ്ചനയിൽ ആ, ആ, ചേർക്കപ്പെട്ടു എന്നാണ് ഉപഭോക്താക്കളുടെ ഒരു ആ, പ്രത്യേക വിമർശനമായി ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും പദ്ധതിയിൽ ചേർന്നവരെ വഞ്ചിക്കാനുള്ള നീക്കമാണ് പുനരുപയോഗം ആ, പുനർ പുനരുപയോഗ ഊർജം സംബന്ധിച്ച കരട് ബില്ല് എന്നാണ് ഉപയോക്താക്കൾ ഇപ്പോൾ ആ, പറഞ്ഞു വെക്കുന്നത്. ആ, ഈ ഉപയോക്താക്കളിൽ നിന്ന് വാങ്ങുന്ന വൈദ്യുതിക്ക് ആകർഷകമായ നിരക്ക് പ്രഖ്യാപിച്ചിരുന്ന സർക്കാരും ആ, കേരള സ്റ്റേറ്റ് ഇലക്ട്രി ഇലക്ട്രിസിറ്റി ബോർഡും ആ, ഇപ്പോൾ മലക്കം മറിയുകയാണ് എന്നുകൂടിയുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ആരോപണം ഈ ഉപയോക്താക്കൾ ഇപ്പോൾ പറയുന്നു. ആ, രണ്ട് ദശാംശം മൂന്ന് അഞ്ച് ലക്ഷം ആളുകളാണ് കേരളത്തിൽ ഈ ഒരു ആ, പുരപ്പുറത്തെ solar പദ്ധതിയുടെ ഭാഗമായിട്ട് ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കെ എസ് ഇ ബി മുന്നോട്ട് വെച്ച സൗര സ്കീമാണ് കൂടുതൽ ആളുകളെ ആകർഷിച്ചത്. വ്യാപകമായ പ്രചരണ പരിപാടികളാണ് ആ ആ അവസരത്തിൽ ഈ ഒരു പദ്ധതിയുടെ പ്രചരണത്തിനായി കെ എസ് ഇ ബി സംഘടിപ്പിച്ചത്. നിലവിൽ solar സ്ഥാപിച്ചവരെ പ്രധാനമായും നാല് രീതിയിലാണ് കരട് ബില്ല് ഇപ്പോൾ ആ, കരട് ബില്ലിലെ വ്യവസ്ഥകൾ ബാധിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഒന്ന്, ബാങ്കിങ് സംവിധാനം ഒ- ഒരു വർഷത്തിൽ ഒരു മാസമാക്കും എന്ന ഒരു തീരുമാനമാണ്. അത് വലിയ തോതിൽ അവർക്ക് ഉണ്ടാ ആ, ഉണ്ടാക്കുന്ന സാമ്പത്തിക ബാധ്യത. ആ, മറ്റൊന്ന് അധിക സാമ്പത്തിക ബാധ്യത തന്നെയാണ്. മൂന്ന്, നോർമലൈസേഷൻ ഫാക്ടർ എന്ന ഒരു വിഷയം തന്നെയാണ്. നാലാമത്തെ ഒരു വിഷയം പ്ലാന്റ് കപ്പാസിറ്റി കൂടാൻ പാ കൂട്ടാൻ പാടില്ല എന്ന ഒരു വ്യവസ്ഥ കൂടി കെ എസ് ഇ ബി വെക്കുന്നു, മുന്നോട്ട് വെക്കുന്നു. ഇതെല്ലാം തന്നെ പുരപ്പുറ solar പദ്ധതിയെ ആ, വലിയ തോതിൽ അപകടത്തിലാക്കുന്നു എന്നാണ് ഉപയോക്താക്കൾ ഇപ്പോൾ പറയുന്നത്. എന്തായാലും പകൽ സമയത്ത് ഗ്രിഡിലേക്ക് കൊടുത്ത വൈദ്യുതിക്ക് അനുസരിച്ചുള്ള ഉപയോഗം രാത്രി അനുവദിക്കില്ല എന്ന തരത്തിലേക്ക് കെ എസ് ഇ ബി ഇപ്പോൾ ഒരു നിലപാട് എടുത്തിരിക്കുന്നു. എന്തായാലും രാത്രിയിലെ ഉപയോഗത്തിന് നോർമലൈസേഷൻ ഫാക്ടർ എന്ന പേരിൽ cut off K S E B ഇപ്പോൾ നിശ്ചയിച്ചിട്ടുണ്ട്. ഇതിൻ്റെ വാല്യൂ ഉപയോഗിക്കുന്ന സമയത്തിന് അനുസരിച്ച് മാറും എന്ന കാര്യം കൂടിയുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണം പറയാം. പകൽ സമയത്ത് നൂറ് യൂണിറ്റ് ഗ്രിഡിലേക്ക് നൽകിയ വീട്ടിൽ രാത്രി പതിനൊന്ന് മുപ്പതിനും രാവിലെ ആറിനും ഇടയിലാണ് വൈദ്യുതി ഉപയോഗമെങ്കിൽ പതിനഞ്ച് യൂണിറ്റ് നോർമലൈസേഷൻ ഫാക്ടർ എന്ന പേരിൽ കുറയ്ക്കും. ഈ സമയത്തിന് പോയിൻ്റ് എട്ട് അഞ്ച് എന്ന ഫാക്ടറാണ് നൽകിയിരിക്കുന്നത് എന്നുകൂടിയാണ് ഇപ്പോൾ ആ, ആരോപണമായി വ- ഉയർന്നു വന്നിരിക്കുന്നത്. എന്തായാലും സർക്കാരിൻ്റെ വാക്ക് കേട്ട് പുരപ്പുറത്ത് solar വെച്ചവർക്ക് പണി കിട്ടി തുടങ്ങിയിട്ടുണ്ട്. പറഞ്ഞു പറ്റിക്കരുത് കെ എസ് ഇ ബി എന്ന് തന്നെയാണ് ഇപ്പോൾ ഉപയോക്താക്കൾ പറഞ്ഞ് പറഞ്ഞു വരുന്നത്. അവരുടെ ആരോപണവും ഇങ്ങനെ തന്നെയാണ്.